ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. കണ്ണൂർ സ്പെഷ്യലായ കായ്പോളയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കായ്പോള എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അധികം പഴുപ്പില്ലാത്ത രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. അധികം പഴുത്ത പഴം എടുത്തു കഴിഞ്ഞാലെന്ന് വെച്ചാൽ ഞങ്ങളിതിനൊന്ന് വാട്ടിയെടുക്കുമല്ലോ, ആ ഒരു സമയത്ത് വല്ലാണ്ടൊന്നും അങ്ങോട്ട് ഉടഞ്ഞു പോകും. ഇതേ രീതിയിലുള്ള പഴങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ വാട്ടുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ ഞങ്ങൾക്കിതിനൊന്ന് വാട്ടിയെടുക്കാൻ പറ്റും. നല്ല പഴുത്ത പഴം എടുക്കാതെ തന്നെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇതേ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കായ്പോള ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. എനിക്കറിയാം എല്ലാവർക്കും ഈ ഒരു കായ്പോളയുടെ റെസിപ്പിയൊക്കെ അറിയാമെന്ന്. പക്ഷേ ഇന്ന് ഞാൻ ഈ ഒരു കായ്പോള തയ്യാറാക്കിയിട്ടെടുത്തപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാനിത് ഈ ഒരു പഴം മുഴുവനായിട്ടും അരിഞ്ഞിട്ട് ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഴം എടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അധികം പഴുപ്പുള്ള പഴം എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതിൽ ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്തെന്നാ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു കായ്പോളയുടെ റെസിപ്പി എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ജസ്റ്റ് ഞാനിന്ന് കായ്പോള തയ്യാറാക്കിയെടുത്തപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചാൽ എല്ലാ നാട്ടിലും ഓരോരോ രീതിയിലാണല്ലോ കായ്പോളയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇത് രണ്ട് പഴവും ഞാനിത് കട്ട് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിലൊരു പാന് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നല്ല നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല നെയ്യ് ഇല്ലെങ്കിൽ എന്താ പറയുക, ഓയിൽ എടുത്താലും അത് കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിത് ഈ ഒരു അരിഞ്ഞു വെച്ച പഴയില്ല ഈ ഒരു പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇതിനൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം കുറച്ചിട്ട് വേണം വാട്ടിയെടുക്കുക. അപ്പോൾ ഈ ഒരു പഴം ഒന്ന് വാടി വരുമ്പോഴേക്ക് ഇതിനുള്ള മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിതാ ഇത് ഈ ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 5 മുട്ട കറക്റ്റ് ഒരളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്കായ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ 5 മുട്ടയ്ക്ക് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ ഇത് ഞാനിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് ഈ ഒരു മുട്ടയിൽ നന്നായി യോജിച്ച് വരുന്ന രീതിയിലൊന്ന് അടിച്ചെടുക്കണം.
അപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ടീസ്പൂണോളം പാൽപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പാൽപ്പൊടി ഈ ഒരു കായ്പോള തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള കായ്പോള ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ നേരത്തെ കായ് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പഴം നന്നായിട്ടൊന്ന് ഇതാ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കായ്പോള തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനിതാ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു അര ടീസ്പൂണോളം നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിച്ച് വെച്ച മുട്ട ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം, മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണ്ടേ. എന്നിട്ട് വാട്ടിയെടുത്ത പഴയില്ല, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പഴം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടിച്ച് വെച്ച മുട്ടയില്ല, അതിതിലേക്ക് വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടെടുക്കാം. മാക്സിമം ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു പോകും. അങ്ങനെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രീതിയിലുള്ള കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.